ഓട്ടത്തിനിടയിൽ ബസ്സിന് തീപിടിച്ച് ഇരുപത് പേർ വെന്ത് മരിച്ചു. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് വൻ ദുരന്തം. ജയ്സാൽമീറിൽ നിന്ന് ജോധ്പൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് തീപിടിച്ച് അപകടമായത്. ജയ്സാൽമീറിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ തായട്ട് എന്ന സ്ഥലത്ത് വെച്ച് തീപിടിച്ച ബസ്സിൽ അൻപത്തിയേഴ് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. യാത്ര തുടങ്ങിയ അല്പസമയത്തിനകം തന്നെ ബസിന്റെ പിൻഭാഗത്ത് നിന്ന് പുകയുയരുകയും പെട്ടെന്ന് തീ പടരുകയുമായിരുന്നു. അപകടം ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ വെള്ളവും മണ്ണും കൊണ്ട് തീ കെടുത്താൻ ശ്രമിച്ചു. യാത്രക്കാരെ സാഹസികമായി പുറത്തെത്തിക്കാനും ശ്രമം നടത്തി. ഒരു മണിക്കൂർ ശ്രമിച്ചാണ് പൂർണ്ണ രക്ഷാപ്രവർത്തനം നടത്തിയത്. സമീപത്തുള്ള സൈനിക താവളത്തിലെ സൈനികരും രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി.
पंद्रह बीस आदमी मर गया, मैं लाशा पड़े।
കുട്ടികളും സ്ത്രീകളുമടക്കം പതിനഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാകാം അപകട കാരണമെന്നും ദിവസങ്ങൾക്ക് മുൻപ് മാത്രം നിരത്തിലിറക്കിയ ബസ്സാണ് ഈ വിധം അപകടത്തിൽപ്പെട്ടതെന്നുമാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരിൽ പലരെയും തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി തിരിച്ചറിയൽ നടത്തുമെന്നും ജില്ലാ collector Pratap Singh. News desk, Malayalam television.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.